സ്‌നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ മതസൗഹാർദ്ദ സദസ്സും റംസാൻ കിറ്റ് വിതരണവും നടത്തി. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ, വലപ്പാട് പുത്തൻപള്ളി മഹല്ല് ഖത്തീബ് റഫീഖ് ഖാസിമി, എടമുട്ടം ക്രിസ്തുരാജ പള്ളി വികാരി ഫാദർ ജിബിൻ നായത്തോടൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. Trust president Rajan Pattat, general secretary M A Saleem, രക്ഷാധികാരി അബ്ദുൽ ഗഫൂർ V C, treasurer T V Sreejith, Shrimati രത്നം തുടങ്ങിയവർ സംസാരിച്ചു. ട്രസ്റ്റ് ഭാരവാഹികളായ ഹഫ്സത്ത് P C, Ashokan K C, Babu Kunnungal, Shanmukharaj master, Muhammad Ali N K, Naseer P M തുടങ്ങിയവർ നേതൃത്വം നൽകി.
മതവും സംസ്കാരവുമെല്ലാം ഇവിടെ ഉണ്ട്. ഈ മതം എന്ന് പറയുന്നത് തന്നെ നമ്മളിലെ നന്മ ഉണർത്തുവാനും ഒരു വ്യക്തി എങ്ങനെയാണ് സമൂഹത്തിന് നല്ലവനായിട്ട് ജീവിക്കേണ്ടത് എന്ന് തിരിച്ചറിയാനുമായിട്ടാണ് ഓരോ മതങ്ങളും നമ്മൾ പഠിപ്പിക്കുന്നത്. ഒരിക്കലും മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനോ ചെയ്യിപ്പിക്കുവാനോ ഒരു മതവും നമ്മളിവിടെ പഠിപ്പിക്കുന്നില്ല. എല്ലാം നല്ലതിന് വേണ്ടി, എല്ലാം നന്മയായി അറിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സ്പർശം. മതമെന്ന് പറയുന്നത് ദൈവിക ചിന്ത കൂടിയാണല്ലോ. അങ്ങനെ അത്തരത്തിലുള്ള ദൈവിക ചിന്തകൾ മനസ്സിൽ നിറച്ചുകൊണ്ട് സമൂഹത്തിനോടും സഹജീവികളോടും സഹവാസികളോടുമെല്ലാം സ്നേഹത്തോടെ, കരുണയോടെ, ഇഷ്ടത്തോടെ പ്രവർത്തിക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കണമെന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്.